കുറേ നാളായി ലൈവിലൊക്കെ വന്നിട്ട്. അപ്പം ആ, ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? ഫുഡൊക്കെ കഴിച്ചോ? ഞാനും എന്റെ മോളും കൂടെ കുറച്ച് നേരത്തേക്ക് ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ച്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പോകുന്നവരൊക്കെ ഒന്ന്. ആ, അതെ, എന്റെ മോൾക്ക് പരീക്ഷയാണ്, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം. ആ, അപ്പം
പഠിച്ചിട്ട് ഇവിടെ വന്നിരിക്കുക.
പഠിച്ചൊക്കെ കഴിഞ്ഞ് നല്ല കൊച്ചാണ്. പഠിച്ചൊക്കെ കഴിഞ്ഞ് വന്നിരിക്കും.
ട്യൂഷന് പോയി വന്ന് പിന്നെ കുറച്ചു നേരം ഇരുന്ന് പഠിച്ച് കുറച്ചു നേരം അവനെ കളിപ്പിച്ച്.
അതെ, ആ
ഉം.
പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കൊച്ചിന്റെ. അപ്പം വരുന്നവരൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കുടുംബത്തെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന മക്കളെ കാണുന്നവരെല്ലാവരും ആരെങ്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയക്കുക, ഒരു ഹായ് തരിക. ആ, ഒരുപാട് സന്തോഷം. നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം മക്കളെല്ലാവരും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആ, കുറേ നാളായി ലൈവ് ചെയ്തിട്ട്, അതുകൊണ്ട് ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഉം, എല്ലാവരും ആ, കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കുടുംബത്തെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തണം കേട്ടാ. ആരെങ്കിലൊക്കെ ഉണ്ടോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ചാനൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കുടുംബത്തെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തണം എല്ലാവരും കേട്ടോ.
ഹായ് അയക്കാൻ പറ.
ആരൊക്കെ വരുന്നുണ്ട്? അപ്പം വരുന്നവരൊക്കെ ഒരു മെസ്സേജെങ്കിലും അയക്കുക കേട്ടോ, ഒരു ഹായെങ്കിലും തരിക. ഓ, എന്റെ കുഞ്ഞിന് പരീക്ഷ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടാ.
കണ്ടീഷൻ കിട്ടാറുണ്ട്.
ഉം. കാണുന്നവരെല്ലാവരും നമ്മളെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കുടുംബത്തെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തുക. ഒരുപാട് സന്തോഷം. ഉം, കുറേ നാളായി ലൈവ് വന്നിട്ട് കേട്ടാ. നമ്മൾ ലൈവൊക്കെ വന്നോണ്ടിരുന്നതാണ്. ആ, കുറച്ച് നാൾ കൊണ്ട് ലൈവ് ഇല്ല, വന്നിട്ടില്ലായിരുന്നു. ആ, ജോലി സംബന്ധമായിട്ടൊക്കെ കുറച്ച് തിരക്കായിരുന്നു. പിന്നെ വലിയ ജോലിയൊന്നുമില്ല. ആ, എന്നിരുന്നാൽ പോലും നമുക്ക് അതുകൊണ്ട് ഒരുപാട് സന്തോഷം തരുന്ന ജോലിയാണ്. അപ്പം ജോലിക്ക് പോകുന്നതുകൊണ്ടാണ്. പിന്നെ കുഞ്ഞ് അവൾ നിൽക്കുന്നില്ല, പഠിക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് എന്നോട് ഇങ്ങോട്ട് അമ്മ നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് ലൈവ് പോയാലെന്താ? അപ്പൊ നമ്മളൊന്ന് നമുക്ക് ലൈവ് പോകാം എന്ന് വെച്ചിട്ട് നമ്മൾ ലൈവിൽ കയറി വന്നതാണ്.
തണുക്കുന്നു. മിക്കവാറും ഇന്ന് മഴ പെയ്യും, നല്ല തണുപ്പുണ്ട്.
മഴയല്ല മോനെ, മഞ്ഞുള്ളതുകൊണ്ട്.
ഡിസംബർ ആയില്ലേ?
ധനുമാസം, ധനുമാസത്തിലെ തിരുവാതിര. ധനുമാസം ആയതുകൊണ്ട് തണുപ്പാണ്, മഞ്ഞ് മഞ്ഞ് കേട്ടോ.
നമ്മുടെ മുടി സ്മൂത്ത് ആയത്.
അയ്യോടി,
കണ്ടീഷണർ ഇട്ടിന്ന്.
ഇന്ന് ആദ്യമായിട്ട് എന്റെ മോള് കുളിച്ച്.
ഷാമ്പു ആരും ഞാൻ കണ്ടീഷണർ
അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്ന ആരും ആരും വരുന്നില്ല. വരുന്നവരൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഈ നെറ്റി തിളങ്ങിയിരിക്കുന്നുണ്ട് വിക്സ.
ഒന്ന് പറ്റി വെച്ച് തരട്ടെ.
തലവേദന.
വരുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യ. ആരും ഇല്ല, ആരും കാണുന്നില്ല. എല്ലാവരും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കുടുംബത്തെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തുക. നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പോൾ ഏകദേശമൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. ആരെങ്കിലൊക്കെ നമ്മളെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് തരിക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക.
അഞ്ച് മിനിറ്റ് ആവുമ്പോ ഒരാൾ വരും. പത്തിരുപത്തഞ്ച് മുപ്പതൊക്കെ.
നമ്മൾ കുറേ നാൾ ലൈവ് ചെയ്യാതിരുന്നുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലൊക്കെ വന്നേ.
അവനെ ഉറക്കാൻ വേണ്ടിട്ട് മാല ഊരി ഇട്ട് പൊട്ടിക്കും. മറ്റേ ഡി ജെ മുത്തില്ലായിരുന്നു, അത് അവൻ പൊട്ടിച്ചു. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
ആ പിങ്ക് ഡി ജെ മുത്തില്ല, ഒരു ഡി ജെ മുത്ത് ഉണങ്ങത്തൊരു മാല ഉണ്ടായിരുന്നു. ഇന്നലെ അവനെ ഉറക്കാനായിട്ട് കിടത്തിയപ്പം ഒന്ന്
thank you, ഒരുപാട് സന്തോഷം. ആ ഉറങ്ങിയില്ല. അതെ അതെ അതെ, thank you. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചായിരുന്നോ അണ്ണാ? ഫുഡ് കഴിച്ചോ? ഓ ഇല്ല ഇല്ല, ഇടയ്ക്ക് ഞങ്ങൾക്കൊരു മെസ്സേജ് കിട്ടിയായിരുന്നു. നമ്മൾ ഏതാണ്ട് മുന്നേ ഏതാണ്ട് ചെയ്തപ്പോ. അതെ, ആ ഫുഡ് കഴിച്ചു, ഞാനും കഴിച്ചു, കുഞ്ഞാ കഴിച്ചു. കിടക്കാനായിട്ട് വന്നേ. അപ്പൊ കുഞ്ഞാ പറഞ്ഞ അമ്മ നമുക്ക് ഇന്ന് കുറച്ച് നേരത്തേക്കൊന്ന് പിന്നെ ലൈവ് പോയാലെന്താ, കുറേ നാളായി ലൈവൊക്കെ വന്നിട്ട് തന്നെ. അപ്പം ഒന്ന് ലൈവ് പോകാം. ഉം എന്നാ ലൈവെങ്കിൽ ലൈവ് പോട്ടെ. ഫുഡ് കഴിച്ചാ? ആ ആ കഴിച്ചു. സുഖമായിട്ടിരിക്കുന്ന? വർക്കൊക്കെ ഉണ്ടോ അവനെ? എന്റെ കുഞ്ചു അതൊക്കെ ഒന്ന് വർക്കാതെ മാറ്റിക്കേ. ആ പോയി പോയി. ആ ഉണ്ട് ഉണ്ട്. ആ വർക്കൊക്കെ നല്ല വർക്കൊക്കെ ഉണ്ടാകട്ടെ. എന്റെ കുഞ്ചുവിന് പരി എക്സാം തുടങ്ങി കേട്ടാ. അപ്പം പ്രാർത്ഥിക്കണം. പഠിത്തമൊക്കെ ഞങ്ങൾ പിന്നെ പഠിച്ചോളാന്ന് പറഞ്ഞത്.
സ്പെഷ്യൽ എന്തുവായിരുന്നു ഇന്ന്? ഇന്ന് കപ്പയും മീൻകറിയും ഉണ്ടായിരുന്നല്ലേ മോനെ? കപ്പ ഉണ്ടായിരുന്നല്ലോ. കപ്പ കഴിച്ചില്ലേ മോൻ?
ഞാൻ കിട്ടില്ല.
പറയണ്ടായിരുന്നല്ലേ?
കപ്പ കിട്ടിയില്ല, മീൻ കിട്ടി.
കപ്പ ഇരിപ്പുണ്ട്.
ആ കിടക്കുന്നതിനെ പോയി.
അതെ, പ്രാർത്ഥിക്കാൻ ഭാവേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണം.
കണ്ടു.
Thank. കപ്പയും മീൻകറി.
ദോശ
അവള് കപ്പ കണ്ടില്ല വെച്ചത്. അപ്പൊ ഇത് കപ്പ എവിടെ ഇരിക്കുന്നു?
ഞാൻ അറിഞ്ഞില്ല.
കപ്പയൊക്കെ ഉണ്ടായിരുന്നു. എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി?
വേ- വേറെ വെള്ളയാണോ വേണ്ട?
ഇല്ല, അപ്പൊ കപ്പ ഇച്ചിരി പുഴുങ്ങിയതല്ലേ
വെള്ളയാണേ വേണ്ട, വെള്ളയാണോ?
വെള്ള.
ആ, അത്ര വേണ്ട. അച്ഛൻ കഴിച്ചിട്ട് ബാക്കി തരുന്നു.
അതെ
അച്ഛൻ കഴിക്കട്ടെ, കളി കഴിഞ്ഞ് വരുന്നു.
അതെ.
ഞാൻ കണ്ടത് അച്ഛനോട് കളിക്കുന്നത്. അച്ഛൻ ഇവിടെ ഈ ടെറസില്
പിന്നെ സുഖമായിട്ടിരിക്കുന്ന മോനെ? എപ്പോഴും സുഖമായിട്ടിരിക്കട്ടെ. ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഞങ്ങള് ഞാൻ ഈയിടയ്ക്ക് ഒരു വീഡിയോ ചെയ്തപ്പോ അത് ഇട്ടായിരുന്നല്ലോ, അപ്പൊ ഞാൻ കണ്ടായിരുന്നു. ഇത് നമ്മൾ ലൈവ് ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് ആളുകളെ മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേര് കുട്ടപ്പനൊക്കെയാണ് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമൊക്കെ നമ്മൾ ലൈവിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത പിള്ളേരൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സുഖം സുഖം, കുഴപ്പമില്ല. കണ്ടാ എന്താ വേണം കിടന്നത് കണ്ടാ ലൈവില് ലൈവ് എടുക്കാൻ പറഞ്ഞ ആളാ നാളെ കിടന്നു പറയുന്നത്.
ഇവിടെ നിൽക്കുന്നില്ല.
ഇങ്ങോട്ടാ
അല്ല, അടുത്തോട്ട് അമ്മയും കൂടി ഇച്ചിരി കൂടി.
അമ്മക്ക് അമ്മയെ കാണാം. ആ കച്ചവടമൊക്കെ ഇപ്പം കുറവായിരുന്നു. കാരണം നമ്മൾ ജോലിക്ക് പോകുന്നുണ്ടേ, നമുക്കത് ഒന്ന് അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ജോലിക്ക് പോകാം. ഇനിയിപ്പോ ഈ മാസം തന്നെ ലാസ്റ്റിൽ വീണ്ടും ജോലിക്ക് കയറേണ്ടി വരും. ആ ജോലിയും കച്ചവടം എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ചേട്ടനിങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ മറ്റേ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൊക്കെ പോണതേ. അപ്പൊ മാസത്തില് രണ്ട് പ്രാവശ്യം പോണം. അതെ അതെ, എല്ലായിടത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പള്ളി അമ്പലമൊക്കെ വരച്ചിട്ടുണ്ട്. പിള്ളേരല്ലേ. എനിക്കോ? എനിക്ക് വണ്ടാനം മെഡിക്കൽ കോളേജില് ഡെയിലി ബേസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഡെയിലി ബേസിന്റെ പിന്നെ അവിടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ. അപ്പം ആദ്യമത്തെ ഇപ്പം നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പം നമ്മൾ പുറത്തേക്കണം, ടേൺ അനുസരിച്ച്. വീണ്ടും നമ്മുടെ ലിസ്റ്റിൽ വരുമ്പോഴേക്കും കയറാം. ആ നമ്മൾ ഒരു എന്താ പറയുക, എന്ത് ജോലിയാണെങ്കിലും നമ്മളത് ചെയ്യുക അല്ലേ? ഒന്നുമില്ലെങ്കിലും നമുക്ക് ഒരുപാട് വേദന ഉള്ളവരെ കണ്ട് അവരോട് സംസാരിക്കാം നമുക്ക്. അതെ അതെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു വർഷമായി. ഇപ്പം നാലാമത്തെ ടേണാണ് കയറുന്നത്. അതെ, നമുക്ക് ഒരുപാട്. അപ്പൊ അതാ നമ്മുടെ വേദനകളാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഒരുപാട് ദുഃഖമുള്ളവരെ ദുരിതമുള്ളവരെയൊക്കെ കാണും ആ ഹോസ്പിറ്റലാകുമ്പോൾ. എനിക്കിഷ്ടമുള്ള മേഖലയാണ്. ക്ലീനിങ് സെക്ഷനാണ്, പക്ഷെ കുഴപ്പമില്ല. അതെ, അത് നമ്മുടെ ജോലി അനുസരിച്ചാ, നമ്മുടെ ജോലി അനുസരിച്ച്. അയ്യോ ഇതാരാ വന്നത്? അയ്യോ നമസ്കാരം, എന്തുണ്ട് തിരുമേനി? ഓ ഓ സുഖമായിട്ടിരിക്കട്ടെ. ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്, കാരണം ലൈവ് ഒന്നും വരുന്നില്ല ഇപ്പോഴേ. ലൈവ് ഒന്നും വരുന്നില്ല ഇപ്പം, സമയമില്ല. ആ മോള് വിളിക്കുന്നു. തിരുമേനി നമസ്കാരം പറ. ടാറ്റ നമസ്കാരം.
നമസ്കാരം.
എക്സാം ആണ് അമ്മ, എല്ലാവരോടും പറയണ, എനിക്കിട്ട് പ്രാർത്ഥിക്കാം. പഠിക്കണമെന്നില്ല,
പഠിച്ചു.
പഠിച്ച്.
ഞാൻ ട്യൂഷൻ ക്ലാസ് വെച്ച് പഠിച്ചു.
പിന്നെ തിരുമേനി ഫുഡൊക്കെ കഴിച്ചാ? കഞ്ഞിയൊക്കെ കുടിച്ചാ? കഞ്ഞിയല്ല പഴമൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നല്ലേ? സുഖമായിട്ടിരിക്കട്ടെ. അയ്യോ അതെങ്ങനെയാ മറക്കാനാ? ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് പേരെ, ഞങ്ങള് ഞാനെന്നല്ല ഞങ്ങളെ കുടുംബമായിട്ട് ചേട്ടനാണെങ്കിലും പറയും, അയ്യോ ഇപ്പം ലൈവൊക്കെ ഒന്നും പോകാത്തോണ്ട് ആരെയും. ആ അത് തന്നെ അത് തന്നെ. കോട്ടയമ്മ ഉറക്കം വരുന്നെന്ന് പറഞ്ഞാൽ പിന്നെ കാണാന്ന് പറഞ്ഞു. ആ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് അമ്മ, പാവ ഗുഡ് നൈറ്റ് പറഞ്ഞു. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ആ അതെ തിരുമേനി, കണ്ട് കുറേ നാളായി. ഇടയ്ക്ക് ഞാൻ രണ്ടു വട്ടം ലൈവിൽ കയറിയപ്പോ ആരെയും കണ്ടില്ല കേട്ടോ. കുറച്ചു നേരമൊക്കെ നിന്നിട്ട് ഞാൻ പിന്നെ അങ്ങ് മാറിയതെ. ചേട്ടൻ മറ്റേ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയില് ആ പോയിട്ടുണ്ട്. അപ്പം ഇന്നലെ മെനഞ്ഞാന്ന് പോയി. ഇനി പതിനൊന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരത്തുള്ളൂ. ഉം. അങ്ങനെയൊക്കെ പോകുന്നു. വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, പക്ഷെ ലൈവിലൊക്കെ വരാൻ നമുക്ക് ഒരുപാട് നേരെ ഇരിക്കാനും ഒക്കെ സമയം കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഇപ്പം കുഞ്ഞ് ഇറക്കാനുള്ളതുകൊണ്ടേ, ആ അവന് ഒന്നര വയസ്സല്ലേ ഉള്ളൂ. അപ്പം അവനെ കൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റത്തില്ല.
ലൈവ് വെച്ചാ വീഡിയോ കാണുമെന്ന് പറഞ്ഞ ഇവിടെ ഒന്ന് ചാടിയോളൂ.
ആ അവൻ അവനെ ലൈവിൽ അവനെ ലൈവിൽ ഇരുത്താൻ പറ്റത്തില്ലല്ലോ, കുഞ്ഞല്ലേ.
എന്നിട്ട് ഓടിക്കളയും.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
രണ്ട് മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞാ ഇരുത്താം. രണ്ട് മൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞ.
ഓക്കെ, എന്നാ കിടന്നോളൂ കേട്ടോ, സുഖമായിട്ടിരിക്കട്ടെ.
ഗുഡ് നൈറ്റ്, കിടന്നോ. രാവിലെ അമ്പലത്തിലൊക്കെ പോണ്ടേ? മണ്ഡലകാലമായിട്ട് ഇച്ചിരി കൂടെ നേരത്തെ ഇറങ്ങണം അല്ലേ? കുറച്ചുകൂടെ നേരത്തെ എഴുന്നേക്കണം. നമ്മുടെ വാതൊക്കെ അമ്പല ക്ഷേത്രമുണ്ട്, ദേവീക്ഷേത്രമാണ്, ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ഞാൻ അമ്മയും കൂടെ വെളുപ്പിനെ പോകും. ഇപ്പൊ അമ്മ മാത്രമേ പോകുന്നുള്ളൂ, ജോലിക്ക് പോകാനുള്ളതുകൊണ്ടേ. ആ പക്ഷെ നൈറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ താമസമല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ടൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, കിടന്നോ കേട്ടോ, ഭക്ഷണം കഴിച്ചിട്ട് കിടന്നോ. വെളുപ്പിനെ എഴുന്നേക്കണ്ടല്ലേ ആള്. ഓക്കെ, ഒരുപാട് സന്തോഷം. ആ അയ്യോ, കിടന്നു കിടന്നു കിടന്നു. ഗുഡ് നൈറ്റ്. ഒരു ഗുഡ് നൈറ്റ് പറ പൂജ.
Good night.
Good night, കിടന്നു. ആരെങ്കിലൊക്കെ വരും. അലർജി കാരണം ഈ കണ്ണിനൊക്കെ ചോർച്ചില്ല. Good night. ഞങ്ങൾ കുറച്ചു നേരം ഇരിക്കാം, പിന്നെ ഞങ്ങൾ കിടക്കും അല്ലേ മോനെ? ഇന്ന് വരും കണ്ണു പറയുന്ന കുഞ്ചു ഉറക്കമാണോ? ആ വട്ട്.
കണ്ണേ ഉറങ്ങി നോക്കിയത്, കണ്ണടച്ചിട്ട് നോക്കിയത്.
ആ
ഇതാരി?
പതിനഞ്ച് മിനിറ്റാകുമ്പോൾ നമ്മൾ നിർത്തിയത് അറിയാം.
ഏ?
പതിനഞ്ച് മിനിറ്റ് നിർത്താനോ?
ഏ?
പതിനഞ്ച് മിനിറ്റാകുമ്പോൾ നിർത്താനോ? ആരും ഇല്ലല്ലോ.
പതിനഞ്ച് മിനിറ്റ്.
നമ്മള് വരുന്ന ആരോടും പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ലല്ലോ. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ വരുമ്പോ എല്ലാരും വരണം.
നാളെ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോ നിർത്താം. എന്നിട്ട് ഈ ലൈവ് കാണുമ്പോ എല്ലാരും വരും. രണ്ടു ദിവസം കൂടെ നിൽക്കാം. വെള്ളിയാഴ്ച രാത്രിയാണ് ഒന്നര രണ്ട് മണിയൊക്കെ വരെ നിൽക്കും. കാരണം ശനിയാഴ്ച അല്ലേ.
ആര്? ഉം. ഒരു ഇച്ചിരി നേരം എന്നോട് ഇരിക്കാൻ പോയി ഇരിക്കാത്ത ആളായി പറഞ്ഞത്.
ഉറക്കമില്ലെങ്കിൽ ഉറക്കമില്ലെങ്കിൽ.
അപ്പൊ ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ ലൈവില് വന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. അപ്പൊ മക്കളെ ഗുഡ് നൈറ്റ്, ടാറ്റാ. ഒരു ഗുഡ് നൈറ്റ് പറപ്പാ.
Good night. ആരുമില്ല.